നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കുപ്രസിദ്ധ ഗുണ്ടാ നേതാവും മോഷ്ടാവുമായ തമിഴ്നാട് സ്വദേശി ബാലമുരുകൻ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടു. വിയ്യൂർ സെൻട്രൽ ജയിലിലെ തടവുകാരനാണ്. വിയ്യൂർ സെൻട്രൽ ജയിലിൽ പരിസരത്ത് നിന്നാണ് തമിഴ്നാട് പോലീസിനെ വെട്ടിച്ച് ഇയാൾ കടന്നത്. ഇന്നലെ രാത്രി 9:45-ഓടെയായിരുന്നു സംഭവം. തമിഴ്നാട്ടിൽ നിന്ന് തെളിവെടുപ്പിനു ശേഷം വിയ്യൂർ ജയിലിലേക്ക് കൊണ്ടുവരികയായിരുന്നു. പ്രതിക്കായി പോലീസ് വ്യാപക തെരച്ചിൽ ആരംഭിച്ചു. കേരളത്തിലും തമിഴ്നാട്ടിലും കൊലപാതകം, മോഷണം ഉൾപ്പെടെ 53 കേസിൽ പ്രതിയാണ് ബാലമുരുകൻ. മൂന്നാർ സന്ദർശനത്തിനെത്തിയ മുംബൈ സ്വദേശിനിയായ യുവതിക്ക് ടാക്സി ഡ്രൈവർമാർ, പോലീസ് എന്നിവരിൽ നിന്ന് ദുരനുഭവം നേരിട്ട സംഭവത്തിൽ ഗ്രേഡ് SI ഉൾപ്പെടെ 2 പോലീസുകാർക്ക് സസ്പെൻഷൻ. 3 ഡ്രൈവർമാരെ അറസ്റ്റ് ചെയ്തു. ടാക്സി ഡ്രൈവർമാരായ ലാക്കാട്ട് ഫാക്ടറി ഡിവിഷനിൽ P Vijayakumar, Thenmala എസ്റ്റേറ്റിൽ ന്യൂ ഡിവിഷനിൽ K Vinayakan, Munnar ജ്യോതിഭവനിൽ A Aneesh Kumar എന്നിവരാണ് അറസ്റ്റിലായത്. അകാരണമായി തടഞ്ഞു നിർത്തൽ, ഭീഷണിപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ഇവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. സംഭവത്തിൽ മൂന്നാർ സ്റ്റേഷനിലെ ഗ്രേഡ് SI George Kurian, ASI Saju Paulose എന്നിവരെയാണ് ജില്ലാ പോലീസ് മേധാവി സസ്പെൻഡ് ചെയ്തത്. സംഭവ സ്ഥലത്തെത്തിയ ഇരുവരും യുവതിയെ സഹായിക്കാതെ ടാക്സി ഡ്രൈവർമാർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചെന്ന പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. വർക്കലയിൽ മദ്യലഹരിയിൽ യാത്രക്കാരൻ ട്രെയിനിൽ നിന്ന് ചവിട്ടിത്തള്ളിയിട്ട ശ്രീകുട്ടിയുടെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നു. വീഴ്ചയിൽ തലയ്ക്കും നട്ടെല്ലിനും ഗുരുതരമായ പരിക്കേറ്റ ശ്രീകുട്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ശ്രീകുട്ടിയെ വീഴ്ത്തിയ ശേഷം കൂട്ടുകാരി അർച്ചനയും കീഴ്പ്പെടുത്തി തള്ളിയിടാൻ പ്രതി ശ്രമിച്ചെങ്കിലും അവർ ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത്. ആലുവയിൽ ഭർത്താവിനെ സന്ദർശിച്ച ശേഷം അർച്ചനയ്ക്കൊപ്പം മടങ്ങുകയായിരുന്നു ശ്രീകുട്ടി. മകൾക്കുണ്ടായ ദുരന്തമോർത്ത് ആർത്തലച്ചു കരയുന്ന അമ്മയുടെ വേദന കേരളത്തിന്റെ കഠിനഭീതിയും തോരാ നൊമ്പരവുമായി. ചികിത്സയിൽ തൃപ്തിയല്ലെന്നും മികച്ച ചികിത്സ ലഭ്യമാക്കണമെന്നുമാണ് പെൺകുട്ടിയുടെ അമ്മ പ്രതികരിച്ചിരുന്നത്. മികച്ച ചികിത്സ ലഭ്യമാക്കണമെന്ന് ശ്രീകുട്ടിയുടെ കുടുംബം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഏറ്റവും മികച്ച ചികിത്സയാണ് നൽകുന്നതെന്ന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ ജയചന്ദ്രൻ പറഞ്ഞു. മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് പെൺകുട്ടിക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് നിർദ്ദേശം നൽകി. പക്ഷാഘാതമോ അപകടമോ കാരണം ശരീരം തളർന്നു പോയവർ നടക്കണമെന്ന് ചിന്തിച്ചാൽ സാധ്യമാകും. നട്ടെല്ലിന്റെ സഹായത്തോടെയാകും കൈയും കാലും ചലിക്കുക. രോഗിയുടെ ചിന്തയ്ക്കനുസരിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ AI സഹായത്തോടെയാണ് ചലനം സാധ്യമാക്കുന്ന വിദ്യ വികസിപ്പിച്ചത്. മോട്ടോറിന്റെ സഹായത്തോടെയാണ് വിപണിയിൽ നിലവിലുള്ള എക്സ്പോസ്കെൽറ്റണുകളുടെ പ്രവർത്തനം. നിരന്തര പരിശീലനത്തിലൂടെ ചലനശേഷി പതിയെ വീണ്ടെടുക്കാം. സ്റ്റാർട്ടപ്പായ ഇന്നോഡോട്ട്സ് ഇന്നോവേഷൻസിലൂടെ ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് എക്സോബോണിക് എന്ന പേരിൽ എക്സോസ്കെൽറ്റോൺ വികസിപ്പിച്ചത്. മലേഷ്യയിൽ നടന്ന IIC Asia Pacific innovation ചലഞ്ചിൽ AI for social impact വിഭാഗത്തിൽ 3ാം സ്ഥാനവും ലഭിച്ചു. ഫറോക്കിൽ റോഡ് ഇടിഞ്ഞതിനെ തുടർന്ന് ലോറി വീടിന് മുകളിലേക്ക് മറിഞ്ഞു. ഫറോക്ക് നഗരസഭാ ചെയർമാൻ MC Abdul റസാഖിന്റെ വീടിന് മുകളിലാണ് ലോറി തലകീഴായി മറിഞ്ഞത്. സിമന്റ് കയറ്റിയ ലോറി റോഡരികിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. റോഡ് ഇടിഞ്ഞതിനു പിന്നാലെ ലോറി തലകീഴായി മറിഞ്ഞ് വീടിന് മുകളിലേക്ക് പതിച്ചു. ലോറിയിലുണ്ടായിരുന്ന ഡ്രൈവർ ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. അപകടത്തിൽ വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായി തകർന്നു.
വീടിന്റെ മുറ്റത്തുണ്ടായിരുന്ന ബൈക്കും ലോറിക്കടിയിൽപ്പെട്ടിട്ടുണ്ട്. കോഴിക്കോട് ചക്കിട്ടപ്പാറ പഞ്ചായത്തിലെ മുതുകാട് നേരിയ ഭൂചലനം അനുഭവപ്പെട്ടെന്ന് നാട്ടുകാർ. തിങ്കളാഴ്ച വൈകിട്ട് 4:45 ഭൂമിക്കടിയിൽ നിന്ന് ശബ്ദവും നേരിയ ചലനവും ഉണ്ടായതെന്നാണ് നാട്ടുകാർ പറയുന്നത്. സെക്കൻഡുകൾ മാത്രമാണ് ചലനമുണ്ടായതെന്നും നാട്ടുകാർ പറഞ്ഞു. മുതുകാട് രണ്ടാം ബ്ലോക്ക് മേഖലയിലാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. 1 കിലോമീറ്റർ പരിധിയിൽ നിരവധി പേർക്ക് ഭൂചലനം അനുഭവപ്പെട്ടു. നെടുമ്പാശ്ശേരിയിൽ വൻ ലഹരിവേട്ട. 6.5 കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവുമായി വയനാട് സ്വദേശി അബ്ദുൾ സമദ് പിടിയിലായി. ബാങ്കോക്കിൽ നിന്നാണ് കഞ്ചാവ് എത്തിച്ചത്. ഇന്ന് പുലർച്ചെ എത്തിയ വിമാനത്തിൽ നിന്നാണ് കസ്റ്റംസ് ഇയാളെ പിടികൂടിയത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ സംശയം തോന്നിയ കസ്റ്റംസ് ഇയാളുടെ ബാഗ് പരിശോധിക്കുകയായിരുന്നു. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ കോളേജ് വിദ്യാർത്ഥിനിയെ കൂട്ടബലാത്സംഗം ചെയ്ത കേസിൽ ചൊവ്വാഴ്ച പുലർച്ചെ പോലീസ് നടത്തിയ ഹാഫ് എൻകൗണ്ടറിൽ 3 പ്രതികളെ അറസ്റ്റ് ചെയ്തു. കാലുകളിൽ വെടിയേറ്റതിനെ തുടർന്ന് അറസ്റ്റിലായ പ്രതികളായ തവാസി കാർത്തിക്, കാളീശ്വരൻ എന്നിവരെ കോയമ്പത്തൂരിലെ ഒരു സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രാദേശിക രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കോയമ്പത്തൂരിന്റെ പ്രാന്തപ്രദേശമായ വെള്ളൈക്കനാർ പ്രദേശത്ത് പ്രതികൾ ഒളിച്ചിരിക്കുന്നതായി പോലീസ് സംഘം മനസ്സിലാക്കി. തുടർന്ന് അന്വേഷണ സംഘമെത്തിയപ്പോൾ 3 പ്രതികളും മൂർച്ചയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് പോലീസ് സംഘത്തെ ആക്രമിക്കുകയും കോൺസ്റ്റബിൾ ചന്ദ്രശേഖറിന് പരിക്കേൽക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് തിരിച്ചു വെടിയുതിർത്തു. അനിൽ അംബാനിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേടുകളെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ഒരു പ്രധാന സംഭവ വികാസമായി കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ED 7,500 കോടിയിലധികം വിലമതിക്കുന്ന സ്വത്തുക്കൾ കണ്ടുകെട്ടിയതായി റിപ്പോർട്ട്. ആഫ്രിക്കൻ രാജ്യമായ സുഡാനിൽ ഇന്ത്യക്കാരനായ യുവാവിനെ വിമത സംഘടനയായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് RSF തട്ടിക്കൊണ്ടുപോയി. അൽ ഫാഷിർ നഗരത്തിലാണ് സംഭവം നടന്നത്. സുഡാന്റെ തലസ്ഥാനമായ ഖാർത്തൂമിൽ നിന്ന് ഏകദേശം 1000 കിലോമീറ്റർ അകലെയുള്ള നഗരമാണ് അൽ ഫാഷിർ. 2022 മുതൽ സുഡാനിലെ സുഗാരതി പ്ലാസ്റ്റിക് ഫാക്ടറിയിൽ ജോലി ചെയ്യുകയായിരുന്നു ആദർശ്. തട്ടിക്കൊണ്ടുപോകപ്പെട്ടതിന് പിന്നാലെ പുറത്തിറങ്ങിയ വീഡിയോ ദൃശ്യങ്ങളിൽ RSF സൈനികരോടൊപ്പം നിലത്ത് കൂപ്പുകൈകളോടെ ഇരിക്കുന്ന ആദർശിനെ കാണാം. വീഡിയോയിൽ ഒരാൾ അദ്ദേഹത്തോട് നിങ്ങൾക്ക് ഷാറൂഖ് ഖാനെ അറിയാമോ എന്ന് ചോദിക്കുന്നതും ആദർശ് ക്യാമറയോട് ഒഡീഷ സർക്കാരിനോട് സഹായം അഭ്യർത്ഥിക്കുന്നതും ദൃശ്യമാണ്. 2020-ൽ നടന്ന പൗരത്വ വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി JNU ക്യാമ്പസിലും മറ്റു ക്യാമ്പസുകളിലും നിന്ന് പൊട്ടിപ്പുറപ്പെട്ട ഡൽഹി നഗരത്തിൽ വലിയ കലാപമായി മാറുകയും ചെയ്ത പ്രക്ഷോഭം മോദി സർക്കാരിനെ അട്ടിമറിക്കാനുള്ള പ്രക്ഷോഭമായിരുന്നുവെന്ന് Republic TV editor Arnab Goswami. Delhi police തയ്യാറാക്കിയ 1000-ലധികം പേജുള്ള റിപ്പോർട്ടിനെ ഉദ്ധരിച്ചാണ് അർണബ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ കേസിൽ UAPA ചുമത്തി 5 വർഷമായി ജയിലിലടച്ച കുറ്റവാളികൾക്ക് ജാമ്യം നൽകാൻ ആവശ്യപ്പെട്ടുള്ള കേസ് സുപ്രീം കോടതി പരിഗണിച്ചു വരികയാണ്. സർക്കാർ സൗജന്യങ്ങൾ നൽകുന്ന ജനങ്ങൾ നോക്കിയിരിക്കുന്നത് നല്ല സംസ്കാരമല്ലെന്ന് നടൻ അജിത്. തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതോടെ ജനങ്ങൾക്ക് സൗജന്യങ്ങൾ അനുവദിക്കുന്ന DMK സർക്കാരിനും സ്റ്റാലിനും എതിരായ പരോക്ഷ വിമർശനമാണ് അജിത് നടത്തിയത്.
ജനങ്ങൾ ഇങ്ങനെ സൗജന്യങ്ങൾ ഉറ്റുനോക്കുന്നതും സർക്കാരുകൾ അങ്ങനെ സ്ഥിരമായി ചെയ്യുക എന്നതും ശരിയായ ഏർപ്പാടല്ലെന്നും അജിത് പറയുന്നു. ഇതിനു തൊട്ടുമുമ്പ് നടൻ വിജയുടെ റാലിയിൽ കരൂരിൽ തിരക്കിലും തിരക്കിലും പെട്ട് ആളുകൾ മരിച്ചത് വിജയുടെ മാത്രം കുറ്റമല്ലെന്ന് അജിത് പ്രസ്താവിച്ചിരുന്നു. ഇതും വിജയിനെ കുറ്റപ്പെടുത്തി രക്ഷപ്പെടാൻ നോക്കിയ മുഖ്യമന്ത്രി സ്റ്റാലിനുള്ള വലിയ വിമർശനമായിരുന്നു. ഇതോടെ അജിത്തും രാഷ്ട്രീയം ലക്ഷ്യം വെക്കുകയാണെന്ന് ചില അഭ്യൂഹങ്ങൾ പരക്കുകയാണ്. ബീഹാറിൽ കിയോട്ടയിൽ നടന്ന ഒരു റാലിയിൽ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇന്ത്യ സഖ്യത്തെ പരിഹസിച്ചു. രാഹുൽ ഗാന്ധി, തേജസ്വി യാദവ്, അഖിലേഷ് യാദവ് എന്നിവരെ പപ്പു തപ്പു അപ്പു എന്ന് വിളിച്ചു. മൂന്ന് കുരങ്ങുകൾ തിന്മ പറയരുത്, തിന്മ കേൾക്കരുത്, തിന്മ കാണരുത് എന്നതുപോലെ ഈ നേതാക്കളും ബീഹാറിൽ നടന്ന വികസനത്തിന്റെ സത്യത്തിന് അന്ധരും ബധിരരും മൂകരുമാണെന്ന് യോഗി പറഞ്ഞു. കാനഡയിൽ വിദേശ വിദ്യാർത്ഥികൾക്ക് ഏർപ്പെടുത്തിയ നിയന്ത്രണം ഇന്ത്യയിൽ നിന്നുള്ള അപേക്ഷകരെ പ്രത്യേകിച്ച് ബാധിച്ചിട്ടുണ്ടെന്ന് സർക്കാർ ഡാറ്റ സൂചിപ്പിക്കുന്നു. താൽക്കാലിക കുടിയേറ്റക്കാരുടെ എണ്ണം കുറയ്ക്കുന്നതിനും വിദ്യാർത്ഥി വിസകളുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ തടയുന്നതിനുമുള്ള വിശാലമായ ശ്രമത്തിന്റെ ഭാഗമായി 2025-ന്റെ തുടക്കത്തിൽ കാനഡ തുടർച്ചയായ രണ്ടാം വർഷവും അന്താരാഷ്ട്ര വിദ്യാർത്ഥി പെർമിറ്റുകൾ നൽകുന്ന എണ്ണം കുറച്ചു. ഇന്ത്യൻ അപേക്ഷകളിൽ ഏകദേശം 74%-വും നിരസിക്കപ്പെട്ടു. 2023 ഓഗസ്റ്റിൽ ഇത് ഏകദേശം 32%-മായിരുന്നു. കഴിഞ്ഞ മാസം കാലിഫോർണിയയിൽ 3 പേരുടെ മരണത്തിനിടയാക്കിയ സെമി ട്രക്ക് അപകടത്തിൽപ്പെട്ട ഇന്ത്യൻ വംശജനായ ട്രക്ക് ഡ്രൈവർ മദ്യപിച്ചിരുന്നില്ലെന്ന് US അധികൃതർ പറഞ്ഞു. ഡ്രൈവർ മദ്യപിച്ച് വാഹനം ഓടിച്ചതായി നേരത്തെ സംശയിച്ചിരുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ കുടുംബം അന്നേ അവകാശവാദങ്ങൾ നിഷേധിച്ചിരുന്നു. അദ്ദേഹം ഒരു അമൃത്ധാരി സിഖ്, സ്നാനമേറ്റ സിഖാണെന്നും ഒരിക്കലും ലഹരിയുടെ ഒരു മരുന്നും കഴിച്ചിട്ടില്ലെന്നും അവർ പറഞ്ഞിരുന്നു. കാലിഫോർണിയയിലുണ്ടായ മാരകമായ അപകടത്തിന് ഒക്ടോബർ 21-ന് അറസ്റ്റിലായ യൂബ സിറ്റിയിൽ നിന്നുള്ള 21-കാരനായ ജൻഷൻ പ്രീത് സിംഗ് ഗുരുതരമായ അശ്രദ്ധയോടെ വാഹനാപകടത്തിൽ നരഹത്യയ്ക്കും ഒന്നിലധികം വാഹനങ്ങൾ അപകടത്തിലകപ്പെട്ടതിനും കേസെടുത്തിരുന്നു. സുരക്ഷയ്ക്കായി ഇംഗ്ലീഷ് പ്രാവീണ്യം നിർബന്ധമാക്കാനുള്ള ട്രംപിന്റെ ഉത്തരവ് പ്രകാരം 7000-ലധികം US truck ഡ്രൈവർമാരെ റോഡിൽ നിന്ന് പുറത്താക്കി. റോഡുകൾ കൂടുതൽ സുരക്ഷിതമാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യമെന്ന് ഗതാഗത സെക്രട്ടറി ഷോൺ ഡഫി പറഞ്ഞു. വിദേശ ഡ്രൈവർമാർ ഉൾപ്പെടുന്ന മാരകമായ അപകടങ്ങളെ തുടർന്നാണ് ഈ നീക്കം. ട്രക്ക് ഡ്രൈവർമാർക്കുള്ള വിസ നൽകുന്നതും താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ചൊവ്വാഴ്ച നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റ് പാർട്ടിയുടെ മുൻനിര സ്ഥാനാർത്ഥി സഹ്റാൻ മംദാനി വിജയിച്ച് അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരമായ ന്യൂയോർക്കിന്റെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ന്യൂയോർക്കിലേക്കുള്ള ഫെഡറൽ ഫണ്ടിംഗ് നിയന്ത്രിക്കുമെന്ന് US president Donald Trump പറഞ്ഞു. നേപ്പാളിൽ മൗണ്ട് യാലുങ് റീ പര്യവേഷണത്തിനിടെ ഉണ്ടായ ഹിമപാതത്തിൽ 7 പേർ മരിച്ചു. മരിച്ചവരിൽ 5 വിദേശ പർവ്വതാരോഹകരും 2 നേപ്പാളി ഗൈഡുകളും ഉൾപ്പെടുന്നതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. 4900 മീറ്റർ, അതായത് 16,070 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ബേസ് ക്യാമ്പിൽ മറ്റഞ്ചു പേർക്ക് പരിക്കേറ്റതായി സായുധ പോലീസ് സേനാ വക്താവ് ശൈലേന്ദ്ര താപ്പ വ്യക്തമാക്കി. ശുദ്ധവും സുസ്ഥിരവുമായ ഊർജ ഉൽപാദനം വിപുലീകരിക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി റഷ്യയുടെ സഹായത്തോടെ 8 പുതിയ ആണവ നിലയങ്ങൾ ടെഹ്റാൻ നിർമ്മിക്കുമെന്ന് ഇറാൻ ആണവോർജ സംഘടനയുടെ തലവൻ പ്രഖ്യാപിച്ചു. അതേസമയം സമാധാനപരമായ ആണവ പദ്ധതിക്കും ആയുധങ്ങൾ വികസിപ്പിക്കാതിരിക്കുന്നതിനുമുള്ള തന്റെ രാജ്യത്തിന്റെ പ്രതിബദ്ധത ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷക്സ്കിയാൻ ആവർത്തിച്ചു പറഞ്ഞു. ബുഷേഹറിലെ 4 ആണവ നിലയങ്ങളും അതിന്റെ വടക്കൻ തെക്കൻ തീരപ്രദേശങ്ങളിലെ മറ്റ് 4 ആണവ നിലയങ്ങളും സംയുക്തമായി നിർമ്മിക്കുന്നതിനായി ഇറാനും റഷ്യയും തമ്മിൽ ഒരു പുതിയ കരാറിൽ ഏർപ്പെട്ടതായും കൃത്യമായ സ്ഥലങ്ങൾ സർക്കാർ പിന്നീട് പ്രഖ്യാപിക്കുമെന്നും AEOI മേധാവി മുഹമ്മദ് എസ്ലാമി ഞായറാഴ്ച പറഞ്ഞതായി ഇറാനിയൻ വാർത്താ ഏജൻസിയായ തസ്നിം റിപ്പോർട്ട് ചെയ്തു. ആണവായുധങ്ങൾ സജീവമായി പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് പാകിസ്ഥാൻ എന്ന് US president Donald Trump. Russia, China, ഉത്തര കൊറിയ, പാകിസ്ഥാൻ എന്നിവയുൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ടെന്നും എന്നാൽ അമേരിക്ക മാത്രമാണ് അങ്ങനെ ചെയ്യാത്തതെന്നും ഞായറാഴ്ച CBS ന്യൂസിന്റെ 60 മിനിറ്റിന് നൽകിയ അഭിമുഖത്തിൽ ട്രംപ് പറഞ്ഞു. News desk Janmabhumi.